കൂലിത്തൊഴിലാളിയിൽ നിന്നും അധോലോക നേതാവിലേക്കുള്ള പുഷ്പയുടെ വളർച്ച കണ്ട സിനിമയായിരുന്നു പുഷ്പ the rice. അധോലോക നേതാവായുള്ള പുഷ്പയുടെ തേർവാശിയാണ് പുഷ്പ the rule പറയുന്നത്. മാസിന്റെയും സ്വാഗിന്റെയും പര്യായമായിരുന്നു ആദ്യ ഭാഗത്തിലെ അല്ലു അർജുൻ. രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ പ്രതീക്ഷ നൽകിയ കാരണങ്ങളിൽ പ്രധാനം ഫഹദ് ഫാസിലിന്റെ വില്ലൻ വേഷമായിരുന്നു. ആദ്യ ഭാഗത്തിൽ അവസാന മണിക്കൂറുകളിലാണ് ഫഹദ് എത്തുന്നത്. അതിനാൽ രണ്ടാം ഭാഗത്തിൽ അല്ലു അർജുൻ ഫഹദ് ഫാസിൽ മത്സരം തന്നെയാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ സകല പ്രതീക്ഷകളെയും അസ്ഥാനത്താക്കുന്നൊരു അനുഭവമായിരുന്നു പുഷ്പ 2 the rule. ആദ്യ ഭാഗം പോലെ തന്നെ അല്ലു അർജുന്റെ ഷോ ആണ് രണ്ടാം ഭാഗവും. സ്ഥിരം സോണിൽ നിന്നും അല്ലു അർജുൻ പുറത്തു വന്ന ചിത്രമായിരുന്നു പുഷ്പ. സ്വാഗ് കൊണ്ട് പുഷ്പയെ അയാൾ തന്റെ മറ്റു നായകന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രകടനത്തിന്റെ കാര്യത്തിൽ തന്റെ തന്നെ അനുകരണമായി മാറിയിരിക്കുകയാണ് അല്ലു അർജുൻ. എഴുത്തുകൂടി കൈവിടുന്നിടത്ത് അല്ലു അർജുന് ഒന്നും ചെയ്യാനില്ല. ഒപ്പം അഭിനയിച്ച മറ്റാർക്കും അഭിനയിക്കാനുള്ള സ്പേസുമില്ല. ആകെ ഉണ്ടായിരുന്നത് ഫഹദിനായിരുന്നു. എന്നാൽ ഫഹദിനും ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കാത്ത അത്ര മോശം കഥാപാത്ര സൃഷ്ടിയായിരുന്നു ഭൻവർ സിംഗ്. ആദ്യ ഭാഗത്തിൽ നിന്ന് രണ്ടാം ഭാഗത്തിലേക്ക് എത്തുമ്പോൾ പുഷ്പ സർവശക്തനും സർവവ്യാപിയുമായി തീർന്നൊരു ഡോൺ ആണ്. പരിണാമം പൂർത്തിയാക്കിയ നായകൻ. ദേശീയ പുരസ്കാരം ലഭിക്കുമെന്ന് രശ്മിക മന്ദാനയ്ക്ക് ആത്മവിശ്വാസം നൽകിയത് രണ്ടാം പകുതിയിലെ ഒരു രംഗമാണെന്നാണ് തോന്നുന്നത്. ആ രംഗം ഒഴിച്ചാൽ രശ്മികയ്ക്ക് സ്വാമി സ്വാമി എന്ന് വിളിക്കാൻ മാത്രമേ യോഗമുള്ളൂ. തുടർച്ചയായി ഇങ്ങനെ മോശം നായികമാർ രശ്മികയ്ക്കായി സൃഷ്ടിക്കപ്പെടുന്നുവെന്നത് അമ്പരപ്പിക്കുന്ന കൺസിസ്റ്റൻസിയാണ്. ബാക്കിയൊന്നും ശരിയായില്ലെങ്കിലും മേക്കിങ്ങിൽ പിടിക്കാൻ ഇത്തരം സിനിമകൾക്ക് സാധിക്കാറുണ്ട്. എന്നാൽ അതിനുള്ള ശ്രമവും സിനിമയിൽ കാണുന്നില്ല. സംഘട്ടന രംഗങ്ങൾ കൊണ്ട് ഇമ്പാക്ട് സൃഷ്ടിക്കാൻ സാധിക്കുന്നവരാണ് സുകുമാറും അല്ലു അർജുനൻ. എന്നാൽ കാഴ്ചക്കാരിൽ ഇടിമുഴക്കം പോലെ തോന്നിപ്പിക്കേണ്ട സംഘട്ടനം ഉണ്ടാകേണ്ടിടത്ത് വരുന്നത് മന്ദമാരുതൻ മാത്രമാണ്. പുഷ്പയിൽ ബാക്കിയുണ്ടായിരുന്ന കനൽ പോലും ആ കാറ്റിൽ കെട്ടടങ്ങും. സിനിമയുടെ പശ്ചാത്തല സംഗീതം തരക്കേടില്ലാത്തതായിരുന്നു. എന്നാൽ ഗാനങ്ങളും വൈകാരിക രംഗങ്ങളിലെ പശ്ചാത്തല സംഗീതവും നിലവാരമുള്ളതായിരുന്നില്ല. ആദ്യ ഭാഗത്തിലെ പാട്ടുകൾ ഏറെക്കുറെ എല്ലാം തന്നെ വേറിട്ട് നിൽക്കുന്നവയായിരുന്നെങ്കിൽ ആ വിജയം ആവർത്തിക്കാനുള്ള പാഴ്ശ്രമം മാത്രമാണ് രണ്ടാം ഭാഗത്തിന്റെ സംഗീതം. പാട്ടുകളൊന്നും തന്നെ ഓർത്തിരിക്കാൻ സാധിക്കുന്നതല്ല. മോശം എഴുത്തും അത്ര തന്നെ മോശം എടുപ്പും കൊണ്ട് വികലമാക്കി കളഞ്ഞൊരു സൃഷ്ടിയാണ് പുഷ്പ 2 the rule. ഇതിനൊരു മൂന്നാം ഭാഗം കൂടി വരുന്നുണ്ടെന്ന് അറിയുന്നിടത്ത് പുഷ്പ തന്റെ എതിരാളികളെ മാത്രമല്ല പ്രേക്ഷകരെ പോലും വെല്ലുവിളിക്കുകയാണ്.